കുംഭത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രിയായി ആഘോഷിക്കുന്നത്. ഹൈന്ദവർ ഏറ്റവുമധികം ആചരിക്കുന്ന വ്രതങ്ങളിൽ ഒന്നും മഹാശിവരാത്രി വ്രതം തന്നെയായിരിക്കും. നമ്മിലെ തിന്മകളെ മാറ്റി നിർത്തി അനുഗ്രഹത്തിൻ്റെ മഹാവർഷം ചൊരിയുന്ന ഒരു പുണ്യദിനമാണ് മഹാശിവരാത്രി. ഈ ശിവരാത്രിയെ സംബന്ധിച്ച് ഒട്ടനവധി ഐതിഹ്യങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഐതിഹ്യങ്ങളിലേക്ക് കടക്കാം. ഭഗവാൻ ശിവശങ്കരൻ അമൃത മഥന സമയത്ത് ഉയർക്കൊണ്ട ഹലാകല വിഷം അഥവാ കാളകൂട വിഷം ലോകം നശിക്കുമെന്ന കാരണത്താൽ ഉള്ളിലേക്ക് എടുക്കുകയാണ് അഥവാ കുടിക്കുകയാണ്. പക്ഷേ തൊണ്ടയിൽ അത് ഉറയ്ക്കുകയുണ്ടായി. വിഷം കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാതിരിക്കണമെന്ന് വൈദ്യ നിർദ്ദേശമുള്ളതിനാൽ, അല്ലെങ്കിൽ ലോകവൈദ്യനാഥനായ ശിവശങ്കരൻ അപ്രകാരം ഉറങ്ങാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ വിഷത്തിൻ്റെ കാഠിന്യം ഭഗവാനെ ഉറക്കിക്കളയുമോ എന്നുള്ള ഭയത്താൽ പാർവതീദേവിയും ദേവന്മാരും ഉറങ്ങാതെ ഭഗവാനെ ഭജിച്ചുകൊണ്ടിരുന്നു. മഹാപുണ്യമായ ആ ദിവസമാണ് ശിവരാത്രിയായി കണക്ക് കൂട്ടുന്നത്. കാലനും കാലനായ mahadevan തൻ്റെ ശക്തി കൊണ്ട് വിഷത്തെയെല്ലാം മടക്കിയ ആ പുണ്യദിനത്തെയാണ് വ്രതമായിട്ടെടുത്ത് നാം നമ്മുടെ ഉള്ളിലെ നമ്മെ ചുറ്റി നിൽക്കുന്ന വിഷവസ്തുക്കളെ, വിഷകരമായ അവസ്ഥകളെ മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെ വ്രതമെടുക്കുന്നവർക്കെല്ലാം തന്നെ പല വിധത്തിലുള്ള സുഖ ഐശ്വര്യങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇതുപോലെ തന്നെ ശിവരാത്രിയെക്കുറിച്ച് മറ്റൊരു കഥയും പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഈ കഥ ജ്ഞാനപ്പഴം തേടിയുള്ള യാത്രയിലും പരാമർശിച്ചു കാണുന്നതുകൊണ്ട് ആദ്യത്തെ കഥയ്ക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം. എങ്കിലും സന്ദർഭേണ ഞാൻ ഈ കഥ കൂടി നിങ്ങൾക്ക് പറയാം. അതായത്, ആദിയിൽ സൃഷ്ടാവായ ബ്രഹ്മദേവൻ പ്രപഞ്ചത്തിൽ എന്തുണ്ടെന്ന് അറിയാൻ വേണ്ടി സഞ്ചരിക്കവേ ഒരിടത്ത് വച്ച് വിഷ്ണുവിനെ കാണുന്നു. പിന്നീട് അങ്ങോട്ട് വിഷ്ണുവിനെ തന്നെ ഭഗവാൻ ദർശിച്ചു കൊണ്ടിരിക്കുന്നു. ഒടുവിൽ ബ്രഹ്മദേവൻ ചോദിച്ചു, നീ ആരാണ്? അപ്പോൾ വിഷ്ണു ഭഗവാൻ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഞാൻ നിന്റെ പിതാവായ വിഷ്ണു ആകുന്നു. ആ മറുപടിയിൽ അതൃപ്തി തോന്നിയ ബ്രഹ്മദേവൻ വിഷ്ണുവിനോട് കലഹിക്കുകയും ഒടുവിൽ അത് ഒരു യുദ്ധമായി പരിണമിക്കുകയും ചെയ്യുന്നു. യുദ്ധം മൂർച്ഛിച്ചു കൊണ്ടിരിക്കുകയെ അവർക്കിടയിൽ ഒരു ശിവലിംഗം ഉയർന്നു വരുന്നു. മുഴുവൻ ഭാഗവും ദർശിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവസാനം അവർ നിരാശരാകുന്ന സമയത്ത് ശിവഭഗവാൻ അരുളി ചെയ്തതാണ് തൻ്റെ മഹാമായ തത്വം. ഭഗവാൻ അരുളി ചെയ്ത ആ ദിനത്തെ ശിവരാത്രി എന്ന് പറയപ്പെടുന്നു. ഇതേ കഥ ഒരല്പം വ്യത്യാസത്തോടു കൂടി ജ്ഞാനപ്പഴം തേടിപ്പോകുന്ന കഥയിലും പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് അംഗീകരിക്കുവാൻ, കേരളീയർക്ക് പൊതുവിൽ അംഗീകരിക്കുവാൻ പറ്റുന്ന കഥ ആദ്യത്തേത് തന്നെയായിരിക്കണം. ഹൈന്ദവതയിലെ തന്നെ ഓരോ മഹത് സംഭവങ്ങൾക്കും ഇങ്ങനെ ഒന്നിലധികം കഥകൾ പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ശിവരാത്രിക്കും ഒന്നിലധികം കഥകൾ വന്നത്. എന്തായാലും ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട ഒരു ഓഡിയോ ബ്ലോഗ് ഈ വീഡിയോടൊപ്പം ഞാൻ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. എങ്കിലും തൊട്ടു മുമ്പ് കുറച്ച് പേർ ചോദിച്ച ചില ചോദ്യങ്ങൾക്കുള്ള മറുപടിയും കൂടി പറഞ്ഞിട്ട് ആ ഓഡിയോ നമുക്ക് കേൾക്കാം. അതായത് ശിവരാത്രി വ്രതം എന്നു മുതൽ തുടങ്ങണം എന്നാണ് പലരും സംശയം ചോദിച്ചിട്ടുള്ളത്. ശിവരാത്രി വ്രതം 9 ദിവസം, 3 ദിവസം, തലേ ദിവസം എന്നുള്ള രീതിയിൽ വ്രതം ആചരിച്ച് എടുക്കുന്നവരുണ്ട്. അതായത് 9 ദിവസം, ശിവരാത്രിക്ക് തൊട്ട് മുമ്പുള്ള 8 ദിവസവും മഹാശിവരാത്രി ദിവസവും കൂടി ചേർത്ത് 9 ദിവസം ആചരിക്കുന്നവർ ഉണ്ട്. അതുപോലെ ശിവരാത്രിക്ക് മുമ്പ് 3 ദിവസം, അതായത് ശിവരാത്രിയും കൂടെ കൂട്ടി 3 ദിവസമാണ്, അങ്ങനെ ആചരിക്കുന്നവരുണ്ട്. ശിവരാത്രി ദിവസത്തിൻ്റെ തലേ ദിവസം, ശിവരാത്രി ദിവസത്തിൻ്റെ തലേ ദിവസം വ്രതം തുടങ്ങി ശിവരാത്രി മുഴുപ്പിച്ച് പിറ്റേ ദിവസം വരെ നീളുന്ന തരത്തിൽ വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം വ്രതാചരണത്തിൻ്റെ ഓരോ രീതികളാണ്. അപ്പോൾ 9 ദിവസം വ്രതം എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഈ ദിവസം മത്സ്യമാംസാദികൾ പാടില്ല, മൈഥുനം പാടില്ല. അതുപോലെ തന്നെ siva puranam, ശിവമന്ത്രങ്ങൾ പാരായണം ചെയ്യണം. ഇവയെല്ലാം പ്രധാനമാണ്. ഈ ദിവസങ്ങളിൽ പകലുറക്കം പാടില്ല, രാത്രി ഉറങ്ങാം. എന്നാൽ ഇതുപോലെ തന്നെയാണ് മറ്റ് വ്രതങ്ങളിൽ എടുക്കുന്നവർ ചെയ്യേണ്ടത്. ശിവരാത്രി ദിവസം നാം വ്രതമെടുക്കുമ്പോൾ, അതായത് തലേ ദിവസം വൈകുന്നേരത്തോടുകൂടി പൂർണ്ണ വ്രതത്തിലേക്ക് നമ്മൾ കടക്കണം. തലേ ദിവസം തന്നെ നമ്മൾ വ്രതത്തിൻ്റെ ചര്യ തുടങ്ങേണ്ടതുണ്ട്. ശിവരാത്രി ദിവസം രാത്രി ഒരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം നേരം പുലർന്നാലും നമുക്ക് കിടന്നുറങ്ങാമെന്നൊന്നും വിചാരിക്കരുത്. അന്നും കിടന്നുറങ്ങാൻ പറ്റില്ല. ആ പകല് തീർന്ന് സന്ധ്യയ്ക്ക് ദീപാരാധന കഴിഞ്ഞിട്ടേ ഉറങ്ങാൻ പാടുള്ളൂ. എങ്കിലേ ആ ശിവരാത്രിയുടെ പുണ്യം പൂർണ്ണമായിട്ടും ലഭ്യമാകുള്ളൂ. പക്ഷേ പലരും യാമപൂജകളെല്ലാം കഴിഞ്ഞിട്ട് പകല് വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ട്. പകലുറങ്ങുമ്പോൾ, ഒരു വ്രതമെടുത്ത് പകലുറങ്ങുമ്പോൾ പകലുറക്കത്തോടു കൂടി വ്രതപുണ്യം നശിച്ചു പോകും. അതുകൊണ്ട് അന്ന് വൈകുന്നേരം മാത്രമേ കിടന്നുറങ്ങാവൂ. അതായത് വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ സന്ധ്യാദീപാരാധനയും കൂടെ കഴിഞ്ഞിട്ടേ ഉറങ്ങാവൂ എന്നാണ് വിധി പറയുന്നത്. പിന്നെ ശിവരാത്രിയുടെ മറ്റ് കാര്യങ്ങളെക്കുറിച്ച് ഓഡിയോ ബ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
മാസശിവരാത്രി, പക്ഷശിവരാത്രി, യോഗശിവരാത്രി, മഹാശിവരാത്രി ഇങ്ങനെ sivarathri vratham പലതുണ്ട്. ഇതിൽ വർഷത്തിലൊരിക്കൽ വരുന്ന മഹാശിവരാത്രിയാണ് ഏറെ മഹത്തരം. ഈ ദിവസം വ്രതമിരുന്ന് ഭഗവാനെ ആരാധിച്ചാൽ മംഗളങ്ങളുണ്ടാകും. അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ നീങ്ങി മോക്ഷം നേടാനാകും. ഇപ്രകാരം siva puranam പറയുന്നുണ്ട്. മാസശിവരാത്രി എന്താണെന്ന് നോക്കാം. ഓരോ മാസവും 15 ദിവസത്തിൽ ഒരിക്കൽ വരുന്ന ചതുർദശി ദിനങ്ങളാണ് മാസശിവരാത്രിയായി ആഘോഷിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തിൽ 24 ശിവരാത്രികളാണ് ഉള്ളത്. പക്ഷശിവരാത്രി മകരമാസം രണ്ടാം പകുതിയുടെ ആരംഭത്തിൽ തുടങ്ങി 13 ദിവസങ്ങൾ ചിട്ടയോടെ ഒരു നേരം ഭക്ഷണം കഴിച്ച് ശിവനെ പൂജിച്ച് വില്ലും കൊണ്ട് അർച്ചന നടത്തി തുടർന്നു വരുന്ന ചതുർദശി നാളിൽ വ്രതമിരുന്ന് അടുത്ത നാൾ വ്രതം അവസാനിപ്പിക്കുന്നതാണ് പക്ഷശിവരാത്രി. യോഗശിവരാത്രി സൂര്യോദയം മുതൽ രാത്രി വരെ അമാവാസി തിഥിയുള്ള ദിവസമാണ് യോഗശിവരാത്രിയായി ആചരിക്കുന്നത്. തിങ്കളാഴ്ച രാത്രിയുടെ നാലാം യാമത്തിൽ അമാവാസി തിഥി അരനാഴികയുണ്ടെങ്കിൽ അതും യോഗശിവരാത്രിയായി കരുതപ്പെടുന്നു. ശിവന് പ്രിയപ്പെട്ട തിങ്കളാഴ്ചയായതിനാലാണ് ഇങ്ങനെ കരുതപ്പെടുന്നത്. യോഗശിവരാത്രി ദിവസം വ്രതമിരുന്ന് പൂജ ചെയ്താൽ അത് 3 കോടിയോളം ശിവരാത്രി വ്രതമിരുന്ന ഫലത്തിന് സമമെന്നാണ് ഐതിഹ്യം. ഇനി മഹാശിവരാത്രി എന്താണെന്ന് നോക്കാം. കുംഭമാസത്തിലെ ചതുർദശി തിഥിയിൽ വരുന്നതാണ് മഹാശിവരാത്രി. അന്ന് എല്ലാ ശിവക്ഷേത്രങ്ങളിലും 4 കാലങ്ങളിലായി വിശേഷ പൂജകൾ നടത്തപ്പെടുന്നു. ആർക്കും അനുഷ്ഠിക്കാവുന്നതാണ് മഹാശിവരാത്രി വ്രതം. sivarathri vratham അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അതിരാവിലെ ശുദ്ധജലത്തിൽ കുളിച്ച് ഈറൻ വസ്ത്രത്തോടെ നെറ്റിയിൽ വിഭൂതി അണിഞ്ഞ് ഓം നമ ശിവായ ജപിക്കേണ്ടതാണ്. പിന്നീട് ക്ഷേത്രത്തിലെത്തി 4 കാല പൂജകളിലും പങ്കെടുക്കണം. പകൽ ഉറങ്ങരുത്, രാത്രി കൺമിഴിച്ചിരിക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ശിവരാത്രി വ്രതത്തിന് മുന്നോടിയായി 9 നാളുകളിൽ വ്രതമെടുത്ത് മഹാശിവരാത്രിയും ആചരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 9 നാൾ വ്രതം എടുക്കുന്നവർ പകൽ നേരത്ത് ഉറങ്ങരുത് എന്നും വിധിയുണ്ട്. അതുമാത്രമല്ല, ആ ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ ഉപയോഗിക്കാനും പാടില്ല എന്ന് പറയപ്പെടുന്നു. ശിവരാത്രി ദിവസം ശിവനെ ധ്യാനിച്ച് തിരുനാമങ്ങളായ ശിവ, ഭവ, രുദ്ര, പശുപതി, പരമേശ്വര, നീലകണ്ഠ, വിരൂപാക്ഷ, ശംഭു, ശൂലപാണി, ദിഗംബര, മഹാദേവ എന്നുച്ചരിക്കണം. siva puranam പാരായണം ചെയ്യണം. വില്യം കൊണ്ടും ശിവലിംഗത്തിൽ അർച്ചന നടത്തണം. അന്ന് മുഴുവനും ജലപാനം പാടില്ലെന്നാണ് നിയമം. അതിന് കഴിയാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദം അല്പം കഴിക്കാമെന്ന് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്.
ഒന്നും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ശിവരാത്രി ആഘോഷത്തിന് പിന്നിൽ അനവധി കഥകളുണ്ട്. ശിവരാത്രി നാളിൽ അറിയാതെ ചെയ്യുന്ന പൂജകൾ പോലും തക്ക പ്രതിഫലം നൽകുന്നതാണ്. മഹാഭാരതത്തിലെ ഒരു കഥ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭീഷ്മാചാര്യൻ ശരശയ്യയിലായിരുന്നപ്പോൾ അദ്ദേഹത്തെ ശിവരാത്രി മഹിമ അറിയിക്കുവാൻ ചിത്രഭാനു എന്ന രാജാവ് പറഞ്ഞതാണ് ഈ കഥ. പണ്ട് ഒരു കാട്ടിലൊരു വേടനുണ്ടായിരുന്നു. ദിവസവും വേട്ടയാടി തന്റെ കുടുംബത്തിന്റെ വിശപ്പ് അവൻ അടക്കി വന്നു. ഒരു ദിവസം പകൽ മുഴുവൻ അലഞ്ഞിട്ടും അവന് ആഹാരമായി ഒന്നും ലഭിച്ചില്ല. വേട്ടയാടാൻ ഇരകളെയും ലഭിച്ചില്ല. ഇര തേടി ബഹുദൂരം മുന്നോട്ട് പോയ വേടന് രാത്രിയായിട്ടും വീട്ടിലേക്ക് മടങ്ങാനായില്ല. ദുഷ്ടമൃഗങ്ങളുടെ വിളയാട്ടമാണെങ്കിൽ കൂടുതലും. എന്ത് ചെയ്യണമെന്നറിയാതെ വേടൻ അടുത്ത മരത്തിൽ കയറി. ആ മരം ഒരു വില്വമരമാണെന്നോ അതിന് താഴെയൊരു മഹാശിവലിംഗമുണ്ടെന്നോ അവന് അറിയില്ലായിരുന്നു. ഉറങ്ങിപ്പോയാൽ താഴെ വീണ് മൃഗങ്ങൾക്ക് ഇരയായതു തന്നെ എന്ന് കരുതിയ അവൻ ഉറക്കം വരാതിരിക്കുവാൻ മരത്തിൽ നിന്നും ഓരോ ഇലകളായി അടർത്തി താഴേക്കിട്ടു. അവന്റെ അരയിൽ കരുതിയിരുന്ന മൺകുടുക്കയിൽ നിന്നും ജലകണങ്ങളും താഴേക്ക് ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. എങ്ങനെയോ രാത്രി മുഴുവൻ വേടൻ ഉറങ്ങാതെ കഴിച്ചുകൂട്ടി. നേരം വെളുത്തതോടെ അവൻ വീട്ടിലേക്ക് തിരിച്ചുപോയി. കാലം കടന്നുപോയി. വേടൻ മരിച്ചപ്പോൾ ദേവദൂതന്മാർ സ്വർണ്ണരഥത്തിലെത്തി അവനെ കൂട്ടിക്കൊണ്ടുപോയി. മാത്രമല്ല, അടുത്ത ജന്മത്തിൽ അവനെ ഒരു രാജാവായി ജനിപ്പിക്കുകയും ചെയ്തു. ആ രാജാവാണ് താനെന്നും മുജ്ജന്മത്തിൽ താനൊരു വേടനായിരുന്നുവെന്നും ചിത്രഭാനു ഭീഷ്മരെ അറിയിച്ചു. ഒരു വേടൻ അറിയാതെ നടത്തിയ പൂജയ്ക്ക് ഇത്ര ഫലം സിദ്ധിച്ചെങ്കിൽ ശരിയായ ഭക്തിയോടും മുറപ്രകാരവും വ്രതം അനുഷ്ഠിച്ചാൽ എന്തെല്ലാം ഫലം ലഭിക്കും? അത് അളക്കുവാനേ കഴിയുകയില്ല. ശിവരാത്രി കാലത്ത് പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ശിവനെ പൂജിച്ച് അർജുനൻ പാശുപതാസ്ത്രം നേടിയത് ശിവരാത്രി നാളിലാണ്. തന്റെ ഭക്തനായ മാർക്കണ്ഡേയ മുനിക്കായി യമധർമ്മനെ ശിവൻ കാലുകൊണ്ട് തൊഴിച്ചത് ഒരു ശിവരാത്രിക്കാണ്. ഭാഗീരഥൻ കഠിന തപസാൽ ഭൂമിയിലേക്ക് ഗംഗയെ കൊണ്ടുവന്നതും ഈ പുണ്യദിനത്തിലാണ്. ശിവരാത്രിയുടെ പെരുമ വിളിച്ചോതുന്ന മറ്റൊരു കഥയും ശിവപുരാണത്തിലുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ചണ്ഡൻ എന്നൊരു വേടൻ ചണ്ഡിക എന്ന പത്നിയുമൊത്ത് കാട്ടിൽ ജീവിച്ചു വന്നു. അവന്റെ വീട്ടിനടുത്ത് വനത്തിൽ കുന്നിന്റെ മുകളിൽ ഒരു ശിവൻ കോവിലുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്ന ശിവലിംഗത്തെ എങ്ങനെ ആരാധിക്കണമെന്ന് വേടന് അറിയില്ലായിരുന്നു. അതിനാൽ ജോലിയില്ലാത്ത സമയങ്ങളിലെല്ലാം വേടൻ ശിവലിംഗത്തെ നോക്കി ഇരുന്നു. അതിലൂടെ വേടനൊരു സംതൃപ്തി ലഭിച്ചു പോന്നിരുന്നു. ഒരു ദിവസം വേട്ടയ്ക്കായി എത്തിയ അയൽ നാട്ടുരാജാവിന് വഴിതെറ്റി ചണ്ഡന്റെ അടുത്തെത്തി. അവിടെ അമർന്നിരുന്ന വേടനോട് രാജാവ് വഴി ചോദിച്ചു. അപ്പോൾ അവൻ താൻ വഴികാട്ടാമെന്നും തനിക്ക് ഈ കല്ലിനെ പൂജിക്കേണ്ട മുറ പറഞ്ഞു തരണമെന്നും ആവശ്യപ്പെട്ടു. വേടനെ അലക്ഷ്യത്തോടെ കണ്ട രാജാവ് തോൾ സഞ്ചിയിൽ നിന്നും വെള്ളം കൊണ്ടുവന്ന് കല്ലിൽ ഒഴിക്കുവാനും ചുടലയിൽ വേവുന്ന ചാമ്പലെടുത്ത് പൂശാനും എല്ലാ പൂവുകളും ചാർത്താനും നീയെന്ത് ഭക്ഷിക്കുന്നുവോ അത് നൽകുവാനും വേടനെ ഉപദേശിച്ചു. അതെല്ലാം സത്യമെന്ന് വിശ്വസിച്ച വേടൻ രാജാവ് നിർദ്ദേശിച്ചത് അക്ഷരം പ്രതി അനുസരിച്ചു. തന്റെ ഭക്ഷണമായ മൃഗമാംസം സമർപ്പിക്കുകയും ചെയ്തു. ഒരുനാൾ വേടന് ചുടലയിലെ ചാമ്പൽ ലഭിച്ചില്ല. മനോവിഷമത്താൽ അവനന്ന് ഭക്ഷണമൊന്നും കഴിക്കാനായില്ല. അതുകണ്ട് അവന്റെ പത്നിയായ ചണ്ഡിക വേടനെ ആശ്വസിപ്പിച്ചു. സ്വന്തം കുടിൽ കത്തിക്കാമെന്നും താനതിൽ ചാമ്പലാകുമെന്നും ആ ചാമ്പലെടുത്ത് പൂശാനും ചണ്ഡിക ഭർത്താവിനെ ഉപദേശിച്ചു. ആനന്ദലഹരിയിലായ ചണ്ഡൻ അവൾ പറഞ്ഞത് അനുസരിച്ചു. അന്ന് ശിവരാത്രിയാണെന്ന് വേട ദമ്പതികൾക്ക് അറിയില്ലായിരുന്നു. വേടന്റെ ഭക്തി തിരിച്ചറിഞ്ഞ ശിവൻ അവന് ദർശനം നൽകുകയും വേടന്റെ പത്നി ചണ്ഡികയ്ക്ക് പുനർജന്മം നൽകുകയും ചെയ്തു. ചണ്ഡനെ തന്റെ ഭൂതഗണങ്ങളിൽ ഒരാളായും അവന്റെ പത്നി ചണ്ഡികയെ പാർവതീദേവിയുടെ പരിവാരഗണങ്ങളിൽ ഒരാളായും മാറ്റി. അപ്പോൾ നിങ്ങൾ ഈ ഓഡിയോ ബ്ലോഗ് കേട്ടിരിക്കുമല്ലോ. നിങ്ങൾക്ക് ഇതിന്മേലെ ഇനിയും സംശയങ്ങളുണ്ടാകാം. അതെല്ലാം തന്നെ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെയോ ഓഡിയോയിലൂടെയോ ഞാനിതിൻ്റെ സംശയ നിവൃത്തി വരുത്താം. ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താല്പര്യപ്പെടുന്നു. എല്ലാവർക്കും മംഗള ആശംസകളോടെ നിങ്ങളുടെ സ്വന്തം harichandhanamadom RJ Iyer.